ഹലോ, ഊട്ടിയിലുള്ള പണി ഒഴിവാക്കി പോന്നില്ലേ?
അവിടെ ഭയങ്കര തണുപ്പാ.
എൻ്റെ വാപ്പ ഒരു വിസ റെഡിയാക്കാൻ പറഞ്ഞിരുന്നു. കുവൈത്തിലേക്കൊരു വിസ ഉണ്ട്, എന്തേ നോക്കല്ലേ?
ഗൾഫിൽ ഭയങ്കര ചൂടല്ലേ?
അപ്പം തണുപ്പും പറ്റൂല, ചൂടും പറ്റൂല. എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, എറണാകുളത്തുള്ള എൻ്റെ സ്ഥാപനത്തിലേക്ക് പോര്, അവിടെ ജോലി തരാം.
എറണാകുളത്ത് എന്ന് പറയുമ്പോൾ അവിടെ താമസിക്കേണ്ടി വരൂലേ?
ആ വേണ്ടി വരും, രണ്ടാഴ്ച കൂടുമ്പോൾ നാട്ടിൽ വരാലോ.
താമസിക്കലൊക്കെ ഇപ്പം ബുദ്ധിമുട്ടാവും.
അപ്പം അതും ബുദ്ധിമുട്ടാണല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം, ചേന്നമല്ലൂർ ലേസിനെ ഞാൻ വിളിച്ചറിയാം. ഓനാകുമ്പോൾ കുറേ ബിൽഡിംഗ് വർക്കൊക്കെ ചെയ്യുന്നോണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാവും. അപ്പം നാട്ടിൽ തന്നെ നിൽക്കും ചെയ്യാം.
ബിൽഡിങ് വർക്ക് എന്നൊക്കെ പറയുമ്പോൾ സിമൻ്റൊക്കെ മേത്താവൂലേ?
ഈ ഇപ്പം എത്രാം ക്ലാസ് വരെ പഠിച്ചിന്?
ഞാൻ plus two.
Plus two. Plus two പാസ്സായിണോ? മിടുക്കൻ. എൻ്റെ മൊബൈലൊന്ന് എടുത്താ. ആ ഇനി ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഈ ഇരുന്നതിനൊരു ഇരുത്തല്ലേ, അവിടെ നിന്നിരുന്നാ. ആ അതിൻ്റെ മുകളിൽ കയറി ഇരിക്ക്. ആ ഇരിക്ക്, അതിൻ്റെ മുകളിലോട്ട് കയറി ഇരുന്നോട്. ഇനി ഞാൻ അങ്ങോട്ട് വരുമ്പോഴേ ഈ എടുത്തോണ്ടൊന്നൊരു പണിയില്ലേ ഇനിയോ, ആ പണി എടുത്തോട്ടോ. എനിക്ക് ആ പണി തന്നെ നല്ലത്.
ഫൈസൽക്കാ,
ആ എന്തേ,
ഫൈസൽക്ക് നേരത്തെ പറഞ്ഞ പണികളില്ലേ, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ശരിയാക്കി തരുമോ?
തണുപ്പും ചൂടൊക്കെ പറ്റുമോ?
ആ, എന്തായാലും എനിക്ക് പ്രശ്നമല്ല,
സിമൻറ്റും മണ്ണൊക്കെ മേലാവാൻ പറ്റുമോ?
എനിക്കൊന്നും പ്രശ്നമല്ല. ലോകത്ത് എവിടെയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും ചെയ്യാൻ ഞാൻ റെഡിയാ.
പാസ്പോർട്ടുണ്ടോ?
ആ ഉണ്ട്.
എന്നാലേ ഒരു ഗൾഫ് യാത്രക്ക് തയ്യാറായിക്കോ. ഓക്കെ.
ഉം.
എന്താ നിങ്ങൾ സംസാരിച്ചേ?